നമസ്കാരം. ഇന്ന് നമ്മുടെ സാധുവിനെ കാണുവാൻ പുതുപ്പള്ളി വരെ പോയി. പുതുപ്പള്ളിക്കാരെ എന്നല്ല, കേരളക്കരയെ ആകെ വിഷമിപ്പിച്ച അവൻ്റെ കാടുകയറലിനു ശേഷം ഇതാ സ്വന്തം തറയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് നമ്മുടെ സാധു. കൂട്ടാനയുടെ ആക്രമണം ഉണ്ടായെങ്കിലും ഏവരുടെയും പ്രാർത്ഥന പോലെ തന്നെ ചെക്കൻ ഉഷാറായിട്ട് നിൽക്കുകയാണ്. എങ്കിലും എൻ്റെ മണികണ്ഠ, ഈ പാവത്തിനെ ഓടിച്ചിട്ട് കുത്താൻ നിനക്ക് എങ്ങനെ തോന്നി? എന്തായാലും കാടൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് ചെക്കൻ തിരികെ എത്തിയിട്ടുണ്ട്. സീസൺ ആരംഭിച്ചതോടെയുണ്ടായ തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് അനുജൻ അർജുനനോടൊപ്പം ഇനിയവന് കുറച്ചു ദിവസം വിശ്രമിക്കാം. പഴനിയിൽ അവസാനിപ്പിച്ചിടത്തു നിന്നും സാധു വീണ്ടും പൂരപ്പറമ്പുകളിൽ നിറയുന്ന ദിവസങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. പുതിയ ഒരു ആനവിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.